കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയ വിവാദമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന സൈബർ ആക്രമണങ്ങളും തുടർച്ചയായി പുറത്തു വരുന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ സംഭാഷണങ്ങളും എല്ലാം ചേർന്നാണ് അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള നീക്കം നടക്കുന്നതെന്ന വിലയിരുത്തലിനാണ് മുന്നോട്ടു പോകുന്നത്. നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ തുറന്നു പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും അന്നൊന്നും പറയാതെ ഇന്നാണ് വെളിപ്പെടുത്തലുകൾ പൊട്ടിത്തെറിക്കുന്നത് എന്ന ചോദ്യം പൊതുസമൂഹം ചോദിക്കുകയാണ്. ഇത്രയും കാലം മൗനം പാലിച്ചവർക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നതെന്ന കാര്യം തന്നെ ആളുകളുടെ ഇടയിൽ വലിയ സംശയമാണ് ജനിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും തന്നെ രാഹുലിനെതിരെ ഉയരുന്ന വൈരങ്ങൾ ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് പിന്നിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ രാഹുലിനെ പരസ്യമായി വിമർശനം ഉന്നയിക്കുകയും ആരോപണങ്ങൾക്ക് പിന്നാലെ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ VD Satheesan തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സരിതാ നായർ വിഷയത്തിൽ CPM നേതാക്കൾ വ്യാജ ആരോപണങ്ങൾ ഉയർത്തി എന്ന് വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും തെളിവുകളില്ലാതെ ആളുകളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്നും പറഞ്ഞത് ഇപ്പോഴത്തെ നിലപാടിനോട് പൂർണ്ണമായും വൈരുദ്ധ്യമായി കാണുകയും ചെയ്യാം. 2016-ൽ സോളാർ കേസിലെ ആരോപണങ്ങൾ CPM നേതാക്കൾ ആയുധമാക്കിയപ്പോൾ അതേ ആരോപണങ്ങൾ കൊണ്ടാണ് പിന്നീട് CPM നേതാക്കളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടത്. സരിതാ നായരുടെ പേരിൽ കോൺഗ്രസിനെയും ഉമ്മൻചാണ്ടിയെയും തകർക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ VD Satheesan അടക്കമുള്ളവർ അത് രാഷ്ട്രീയ പ്രേരിതമായ കഥകളാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾ കേൾക്കാതെ പരിശോധിക്കാതെ നേരിട്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണമെന്ന നിലപാടെടുക്കുന്നത് രാഷ്ട്രീയ കണക്കുകൂട്ടലുകളാണ് എന്ന് വിമർശനം ഉയരുകയാണിപ്പോൾ.